kafie vivadam കത്തിപ്പടരുകയാണ്. മുഹമ്മദ് കാസിം എന്ന ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണക്കാരുടെ ഒരു മൊബൈൽ കച്ചവടം ചെയ്യുന്ന, ഒരു മൊബൈൽ സർവീസ് ചെയ്യുന്ന ഒരു പാവപ്പെട്ടവൻ, ഒരു സാധാരണക്കാരൻ, അദ്ദേഹത്തെ കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയാക്കി, വർഗീയ വിഘടനവാദിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് കേവലം ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് 4 വോട്ട് കിട്ടാൻ വേണ്ടി പരിശ്രമിച്ച CPM നേതൃത്വം, അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ് ഒരു സ്ക്രീൻഷോട്ട്. അതായത് കാഫിറുകളുടെ വോട്ട് വേണ്ട എന്ന അർത്ഥത്തിൽ മുഹമ്മദ് കാസിം ഒരു ഗ്രൂപ്പിൽ ഒരു ഷെയർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട്. ആ സ്ക്രീൻഷോട്ടിനെതിരെ, അതായത് ആ സ്ക്രീൻഷോട്ട് ആരാണ് ഇട്ടത് എന്നത് കണ്ടെത്തണം എന്നത് സംബന്ധിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കാസിം പരാതി കൊടുത്തിട്ട് കുറെ ദിവസങ്ങളായി. എന്നാൽ ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് വന്നതിനെ കുറിച്ചും അതിൽ കാസിമിന്റെ പങ്കിനെ കുറിച്ചും അന്വേഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഏത് നമ്മുടെ യദുവിന്റെ കേസ് പറയുന്നത് പോലെ, യദു കൊടുത്ത പരാതി എടുക്കാത്തതുപോലെ ഇവിടെ കാസിം കൊടുത്ത പരാതിയും എടുക്കുന്നില്ല. അഥവാ തന്റെ പേരിൽ ആരാണ് സ്ക്രീൻഷോട്ട്, ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട്, ഒരു വർഗീയ വിഷം വിതറുന്ന ഒരു സ്ക്രീൻഷോട്ട് പടച്ചുണ്ടാക്കിയത് എന്ന് കണ്ടെത്തി അവരെ ശിക്ഷിക്കണം, അവരെ രംഗത്തേക്ക് കൊണ്ടുവരണം എന്ന് കാണിച്ചുകൊണ്ട് കാസിം കൊടുത്തിട്ടുള്ള കേസ് ഇപ്പോഴും എടുത്തിട്ടില്ല, FIR ഇട്ടിട്ടില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ഒരു FIR വരാനും അതിനെക്കുറിച്ച് അന്വേഷിക്കാനും കാസിം കോടതിയിലേക്ക് പോകാനിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കാസിമിനും ചിലത് പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് വരാനുണ്ടായത്, അതെന്തിനാണ്, അത് ആർക്കാണ് ഗുണം ചെയ്യുക എന്നതിനെ കുറിച്ച് കാസിം തന്നെ നമ്മളോട് സംസാരിക്കും. ഇവിടെ കാഫിറുകളുടെ വോട്ടൊന്നും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ചാറ്റ് പ്രചരിച്ചതിനെ കുറിച്ച് എന്താണ് കാസിമിന് പറയാനുള്ളത്?
നിലവില് CPM എക്കാലത്തും നടത്തി വരുന്ന ഒരു പ്രചരണത്തിന്റെ ഭാഗമാണ് വടകര, മലപ്പുറം. നിങ്ങളിപ്പോ നിങ്ങളെ പ്രദേശം മലപ്പുറം എന്നല്ല പറഞ്ഞത്, മലപ്പുറം പോലെയല്ല വടകര, കുറ്റിയാടി മേഖലകളിൽ എപ്പോഴും വർഗീയത കത്തിക്കുന്ന ഒരു പ്രചരണം എന്താക്കലുണ്ട്, LDF പാറ്റാറുണ്ട്. ഇപ്രാവശ്യം കഴിഞ്ഞ തവണകളിലൊന്നും എന്തായിട്ടില്ല, മുരളീധരനും മുല്ലപ്പള്ളിയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിന് സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഷാഫി എന്ന പേര് വരുത്തോടു കൂടി എന്തായി, വടകരയിലേക്ക് വർഗീയത കലർത്തുക എന്നുള്ള സാധനമാണ് CPM ഇപ്പൊ സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇരയായി എന്നുള്ളതാണ് അതിലുള്ള ഒരു സംഗതി. നിലവില് നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ എന്താക്കിയിട്ടുള്ളത്, അവരത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം ഒന്ന്. പിന്നെ അതിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രദേശമല്ല നെടുമ്പ്രമണ്ണ എന്ന് പറയുന്ന പ്രദേശം, എന്റെ പ്രദേശമല്ല. ഞാൻ ഉൾക്കൊള്ളുന്ന ശാഖാ കമ്മിറ്റി എന്ന് പറയുന്നത് തിരുവള്ളൂർ ടൗൺ ശാഖാ കമ്മിറ്റിയാണ്. ആ പ്രദേശത്ത് നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് നെടുമ്പ്രമണ്ണ ശാഖ യൂത്ത് ലീഗിന്റെ പരിധി വരുന്നത്. അവിടെ യൂത്ത് ലീഗ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ശാഖ കമ്മിറ്റിക്ക് എന്തില്ല, വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ഉണ്ടാക്കിയവർക്ക് അതും അറിഞ്ഞുകൂടെ, എന്റെ ശാഖ കമ്മിറ്റി അറിഞ്ഞുകൂടാത്തൊരു സ്ഥിതിയായി പോയി എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
അല്ല, അത് അറിയാന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ചെയ്യില്ലല്ലോ. അതുകൊണ്ടല്ലേ നമ്മളൊരു പേര് വിളിക്കുന്നത്. ഈ വാട്സപ്പ് ചാറ്റ് പുറത്തേക്ക് പോയി എന്നുള്ളത് എപ്പോഴാണ് അറിയുന്നത്?
ഞാൻ ഈ 25-ാം തീയതി വൈകുന്നേരം ഒരു 3 മണിയോട് കൂടി എൻ്റെ കണ്ണൂരിലുള്ള ഒരു സുഹൃത്ത് എന്താക്കാണ് ഇങ്ങനെ ഒരു സാധനം പുറത്ത് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് വാട്സപ്പ് അയച്ചു തരികയായിരുന്നു. അപ്പോൾ ഞാനത് കാണുന്നത്. ഞാൻ അന്നേരം ഒരു അതേപോലെ ഉച്ച മയക്കത്തിലായിരുന്നു വീട്ടില്.
ആ ആ
പെട്ടെന്ന് ഞെട്ടി ഉണരുന്നു, ഇത് കാണുന്നു. അപ്പോൾ തന്നെ മൊത്തത്തിൽ ഞാൻ എന്തായിട്ടുണ്ട്, ഒരു സാധനം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്. നമ്മള് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അങ്ങനത്തെ ഒരു പ്രയോഗം നടത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒന്ന് പതച്ചു പോയിട്ടുണ്ട്.
ആ ആ
അതിനുശേഷം ഇവിടെയുള്ള ലീഡർഷിപ്പിനൊക്കെ വിളിച്ചു, ഇങ്ങനെ ഒരു സാധനം എന്താക്കിയിട്ടുണ്ട്, പുറത്ത് വന്നിട്ടുണ്ട്, അപ്പൊ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോ നമുക്ക് മേൽക്കമ്മിറ്റികളുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ കാര്യങ്ങൾ നീക്കാന്ന് പറഞ്ഞു. അങ്ങനെ 4 മണിയോടുകൂടി വടകര SP ഓഫീസിലേക്ക് പരാതി വായിച്ചെന്നു. അവിടെ പരാതി കൊടുത്തു.
ഉം. ആ പരാതിക്ക് മേലെന്തെങ്കിലും നടപടി ഉണ്ടായോ?
ഇല്ല, ഇപ്പൊ നിലവിലൊരു നടപടിയും എന്താക്കിയിട്ടില്ല, സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഇത് ദൗർഭാഗ്യകരം.
അതായത് ഇങ്ങനെ ഒരു പിന്നെ ഒരു വർഗീയ ധ്രുവീകരണം അല്ലെങ്കിൽ ഒരു മതപരമായിട്ടോ ജാതീയപരമായിട്ടോ ഒരു വിഘടനം അല്ലെങ്കിൽ ഒരു വലിയൊരു സംഘർഷം, ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് പുറത്തു വന്നത്.
എന്റെ കേസ്
അപ്പോ അതിനെ കുറിച്ച് അന്വേഷിക്കണം, അത് തന്റെ പേരിലാണ് വന്നത്, അതൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് അന്വേഷിച്ചില്ല എന്നാണോ പറയുന്നത്?
യെസ്, നിലവിൽ ഞാൻ കൊടുത്ത പരാതി ഇതുവരെ ഈ സമയം വരെയായിട്ടും FIR ഇട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനെതിരെ കോടതിയിൽ സമീപിച്ചിട്ടുണ്ട്. അതിന്റെ പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ, കോടതിയെ സമീപിക്കുകയാണ്, അല്ലാതെ മാർഗമില്ല, ഉദ്ദേശിക്കുന്നില്ല.
നിലവില് മാർഗമില്ല. നിലവിൽ ഇപ്പം ചെയ്തിട്ടുള്ളത് നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്മിറ്റി ഉണ്ടല്ലോ,
ആ
അതിന്റെ പേരിൽ എന്താക്കിയിട്ടുണ്ടായിരുന്നു യൂത്ത് ലീഗ് കമ്മിറ്റി. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ യൂത്ത് ലീഗ് കമ്മിറ്റി എന്താക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു ഗ്രൂപ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ പേരിൽ എന്താക്കണം, പരാതി എടുക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിലേക്ക് എന്റെ പരാതി എന്താക്കാണ് അറ്റാച്ച് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്.
അത് ശരി. ആ ആ, അതിലൊക്കെ അറ്റാച്ച് ചെയ്യാം. അല്ലാതെ തന്റെ പേരിൽ ഒരു ഇത്തരത്തിലൊരു ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് ഇപ്പോഴും തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല.
ആ അവര്
എന്റെ കേസ് എന്താക്കിയിട്ടുണ്ട്, ഞാൻ കൊടുത്ത പരാതിയില് റെസീറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് എന്താക്കിയിട്ടില്ല. നേരത്തെ നമ്മളെ ഇപ്പൊ തിരുവനന്തപുരത്ത് നടന്ന പോലെ തന്നെ എന്താക്കിയിട്ടുണ്ട്, ഇപ്പൊ ആര്യ കൊടുത്ത കേസിൽ എന്താക്കുന്ന അന്വേഷണം നടത്തുന്ന പോലെ CPM കൊടുത്ത കേസിൽ എന്താക്കാണ് ഇപ്പോ എനിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്.
ആ
പക്ഷെ ഈ സമയം വരെ ആയിട്ട് അത് ഞാനാന്നുള്ള തെളിയിക്കാൻ എന്താക്കിയിട്ടില്ല, പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. കാരണം പോലീസ് നമുക്ക് അങ്ങനത്തെ ഒരു സാധനം എന്താക്കിയിട്ടില്ല, പോലീസിന് കിട്ടി. നമ്മളെ കൊണ്ട് നമ്മളെ ഫോണിൽ നിന്നോ കാര്യങ്ങളോ 2 മണിക്കൂറോളം ഫോണ് പോലീസ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും എന്താക്കിയിട്ടില്ല, ഒരു ഡീറ്റെയിൽസ് പോലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ആ ആ
CPM-ന്റെ വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ട്രഷററായിട്ടുള്ള ദിവാകരൻ മാസ്റ്ററാണ് ഇപ്പം പരാതി കൊടുത്തിട്ടുള്ളത്.
ആ ഇപ്പൊ അന്വേഷണം നടക്കുന്നത് അല്ലേ?
അതിലേറ്റവും Yes yes yes
അതായത് ആ പരാതി മാത്രമേ ഇപ്പൊ ഒരു പരാതിയായിട്ട് സ്വീകരിക്കുന്നുള്ളൂ.
യെസ്.
<laughs> ഇതിപ്പോ മെമ്മറി കാർഡ് യദുവിന്റെ മണ്ടയിൽ വെക്കുന്നത് പോലെ ഇപ്പൊ സ്ക്രീൻഷോട്ട് കാസിം ഉണ്ടാക്കിയെന്ന് പറയൂ.
അവിടെയാണ് സ്ക്രീൻഷോട്ട് കാസിം ഉണ്ടാക്കിയെന്ന് പറയുന്നു, പ്രചരിപ്പിക്കുന്നു എന്നല്ലാതെ അതിനുള്ള ഒരു തെളിവോ കാര്യങ്ങളോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെങ്കിൽ ഞാനിപ്പോ അതാണ് പറയുന്നത്, എന്റെ പേരിലാണെങ്കിൽ എന്താക്കി നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എന്റെ പേരിൽ എന്തെങ്കിലും എവിഡൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അറസ്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ഇപ്പൊ Panchayat Youth League, Tiruvallur Panchayat Youth League എന്താക്കിയിട്ടുണ്ട്, ഞാനാന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആരെങ്കിലും മുന്നോട്ട് വന്നോ? 10 ലക്ഷം വെറുതെ കിട്ടുന്നതല്ലേ?
ഈ സമയം വരെ ആയിട്ട് അത് പ്രഖ്യാപിച്ചിട്ട് ഇന്നേക്ക് 10-12 ദിവസം കഴിഞ്ഞു. ഈ സമയം വരെ എന്തായിട്ടില്ല, ഒരു കുട്ടി പോലും മുന്നോട്ട് വന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഈ പ്രദേശത്ത് എന്താക്കിയിട്ടില്ല CPM അത് ചർച്ചയാക്കിയെടുത്തു. പക്ഷെ എന്നെ അറിയാത്ത എന്റെ നാട്ടിലപ്പുറത്തേക്കുള്ള വടകര പാർലമെന്റ് മണ്ഡലത്തിലുള്ള ആളുകൾ വിചാരിക്കും കാസിം എന്ന പേരുണ്ടല്ലോ, ആ പേര് കൊണ്ട് ഇപ്പൊ ഷാഫിക്ക് എതിരെ ഇവര് ഉന്നയിക്കുന്നത് ഷാഫി എന്ന പേര് മാത്രമാണ്.
ഈ 10 ലക്ഷം രൂപ അവ ഇനാം കൊടുക്കുന്നത് എന്തായാലും ഇപ്പോ ഞാനാണിത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ടൊരു ഉണ്ടാക്കിയ ആള് മുന്നോട്ട് വരുമെന്ന് തോന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു തമാശയ്ക്ക് ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇത് ആരെങ്കിലും ഇന്ന ആളാണ് കണ്ടെത്തി ചെയ്തതെന്ന് കണ്ടെത്തി വന്നു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ കൊടുക്കൂ ആ ഗിഫ്റ്റ്?
മനസ്സിലായി നിങ്ങള് ചോദ്യം മനസ്സിലായി. പക്ഷെങ്കിൽ ഞാനല്ല, പഞ്ചായത്ത് യൂത്ത് ലീഗാണ് അത് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതില് പഞ്ചായത്ത് യൂത്ത് ലീഗാണ് കൃത്യമായിട്ട് മറുപടി നൽകേണ്ടത്. എന്റെ ഭാഗത്ത് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് എന്താക്കുന്നത് പഞ്ചായത്ത് യൂത്ത് ലീഗ് അതിലേക്ക് ഇനാം പ്രഖ്യാപിക്കാൻ തയ്യാറായതും.
അതെ അതെ.
ഇന്നും അതിന് ചോദ്യചിഹ്നമായി കിടക്കുന്ന ഒരു ചോദ്യം വെച്ചാൽ, എക്കാലത്തും സമരമുഖത്ത് ഉണ്ടാകുന്ന DYFIയോ അല്ലെങ്കിൽ CPM-ന്റെ പോഷക സംഘടനകളോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള പോഷക സംഘടനകളോ എന്തായിട്ടില്ല ഈ സമയം വരെയായിട്ട്. ഇതിനെതിരെ നമ്മൾ ഇന്ന് 10-12 ദിവസത്തോളമായി ഇനാം പ്രഖ്യാപിച്ചിട്ട് പോലും അതിനെ തള്ളിപ്പറയാറോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചോ കാര്യങ്ങളോ സംഘടിപ്പിക്കുക. നമ്മൾ ഇന്നലെ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഞാൻ കുറ്റക്കാരനാണ്, എന്നെ എന്താക്കും പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒരാഴ്ചക്കകം അറസ്റ്റ് കാര്യങ്ങളോ അതിന്റെ നടപടികളോ ചെയ്തിട്ടില്ലെങ്കിൽ എന്താക്കും, നിയമ നടപടികളോ നമ്മൾ മുന്നോട്ട് പോകുന്നുള്ള മുന്നറിയിപ്പ് നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ പോലും ആ രീതിയിൽ പോലും എന്താകില്ല, ഇന്ത്യ സമരമുറക്കത്തുണ്ടാകുന്ന CPM ഈ രീതിയിൽ പോലും എന്താക്കിയിട്ടില്ല, ഒരു സമരമുഖത്തു നിന്ന് DYFIയോ അല്ലെങ്കിൽ SFIയോ എന്താക്കുന്നില്ല, നമ്മള് കാണുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ 10 ലക്ഷം റുപ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓലിക്ക് ഉറപ്പുണ്ടെങ്കിൽ, ഞാനാന്ന് ഉറപ്പുണ്ടെങ്കിൽ ഓല ആ വെല്ലുവിളി സ്വീകരിച്ച ഒരു 20 ലക്ഷം പ്രഖ്യാപിക്കട്ടെ, ഇല്ലേ 10 ലക്ഷം പ്രഖ്യാപിക്കട്ടെ, പോട്ടെ 5 ലക്ഷമെങ്കിലും പ്രഖ്യാപിക്കുവാനുള്ള ചങ്കൂറ്റം CPM-നുണ്ടോ?
ഇങ്ങനെ ഒരു മെസ്സേജ് എന്തായാലും പുറത്ത് വന്നല്ലോ, ഒരു സ്ക്രീൻഷോട്ട് പുറത്ത് വന്നല്ലോ, ആര് കൊണ്ടുവന്നാലും ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. എന്തായിരിക്കും ഇതിനൊരു കാരണം?
ഇത് CPM-ന്റെ വോട്ടുകൾ ഭിന്നമായി പോകുന്നുണ്ട് എന്നുള്ള CPM-ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പോലും CPM-ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ CPM-ന്റെ നമ്മൾ ഇവിടെ വടകര മേഖലകളിൽ CPM-ന്റെ പൊതുപ്രവർത്തന രംഗത്ത് നമ്മൾ എക്കാലത്തും കാണുന്ന ആളുകളെ CPM-ന്റെ പ്രചാരണ രംഗത്ത് കണ്ടിട്ടില്ല നമ്മൾ ഇപ്രാവശ്യം. ഒന്ന്, CPM-ന്റെ വോട്ടുകൾ അടിയൊഴുക്കുകൾ സംഭവിക്കുന്നുണ്ട് CPM-ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ CPM-ന് പോലും പ്രതീക്ഷിക്കാത്ത അടിയൊഴുക്ക് ഷാഫി വന്നതോടുകൂടി ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് എന്താക്കുന്നത്, ഇങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്യാന്നുള്ള CPM-ന്റെ ബുദ്ധിജീവികൾ ആലോചിച്ചിട്ടുണ്ടാക്കിയതായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഒരു വർഗീയതയുടെ പേരിൽ ജയിക്കാം എന്ന ഒരു പറയാ ഒരു കുതന്ത്രം പയറ്റിയതാണ്.
ജയിക്കാമെന്നുള്ളതല്ല, ഓലെ വോട്ടുകൾ പോലും എങ്ങനെയെങ്കിലും അടിയുറച്ച CPM വോട്ടുകൾ പോലും വൈദ്യുപ്പോമെന്നുള്ള സാഹചര്യത്തിൽ എന്താക്കാണ്, അതെങ്കിലും ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഷാഫി വർഗീയത പറയുന്നു എന്നുള്ള രീതിയിലേക്ക് ചിത്രീകരിച്ച് കൊണ്ടുവന്ന CPM സുഖമായിട്ട് ജയിക്കാമെന്ന് വിചാരിച്ച ഒരു മണ്ഡലമായിരുന്നു വടകര. ഞാൻ പല CPM നേതാക്കന്മാരോടും സംസാരിച്ചപ്പോൾ വടകര ഞങ്ങൾക്ക് കിട്ടിയാൽ കേരളത്തിൽ 5ഓളം സീറ്റുകൾ ഞങ്ങൾ പിടിക്കുന്നുള്ളൂ. വടകര പോലും കയ്യിൽ നിന്ന് പോകുമെന്നായപ്പോൾ നിലവിലുണ്ടായ സാഹചര്യത്തിൽ എന്താക്കുന്നത് CPM ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ പറ്റിയുള്ള
സ്ക്രീൻഷോട്ട് വന്നതുകൊണ്ട് CPM-ന് അത് ഗുണകരമായി കിട്ടുമോ അതോ ദോഷകരമായി കിട്ടുമോ?
ഞാൻ പറഞ്ഞില്ല, ഓലെ ഉറച്ച വോട്ടുകൾ ചിലപ്പോൾ എന്താക്കാൻ പറ്റിയിട്ടുണ്ടാവും, അവർക്ക് നിലനിർത്താൻ പറ്റിയിട്ടുണ്ടാവും. എങ്കിൽ ആടി നിൽക്കുന്ന ഒരു വോട്ടുകൾ പോലും എന്താക്കാനാവൂല, ഷാഫിക്ക് അനുകൂലമായിട്ട് അല്ലാണ്ട് പ്രതികൂലമായിട്ട് വരുന്ന ഒരു സാഹചര്യം നിലവിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇന്ന് ഞാൻ വടകരയിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പരാതി കൊടുത്തിട്ട് ഈ സമയം വരെ അതിന്റെ IT മേഖലയിലുള്ള ആളുകളെ കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദിവാകർ മാസ്റ്റർ കൊടുത്ത പരാതിയുടെ മേലാണ് ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അതിൽ പോലും ഒരു തെളിവും കണ്ടെത്താൻ ഇപ്പൊ നിലവിൽ IT സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ FB പേജിന്റെ URL link വരെ എന്താക്കിയിട്ടുണ്ട്, സൈബർ വിഭാഗത്തിന് നൽകിയിട്ടുണ്ട്. എന്നിട്ട് പോലും അതിന്റെ അഡ്മിന്മാരെ ചോദ്യം ചെയ്താൽ കിട്ടുന്ന ഉത്തരമായി ബാക്കിയുള്ളൂ.
കാസിമിനെ തന്നെ ഇതിൽ ടാർഗറ്റ് ചെയ്യാൻ എന്തെങ്കിലും കാരണം ഉണ്ടോ? അതിന് ഒരു ശരിക്കൊരു കാരണം ഉണ്ടാവുമല്ലോ, അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
യെസ്, തീർച്ചയായിട്ടും. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് 37 വർഷമായിട്ട് LDF ആയിരുന്നു ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് UDFന് 37 വർഷത്തിന് ശേഷം ഭരണം ലഭിക്കുന്നത്. അത് ഞാൻ ഉൾക്കൊള്ളുന്ന പ്രദേശമായ 6-ാം വാർഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ UDFിലേക്ക് വരാനുണ്ടായ സാഹചര്യമാണ് നിലവിൽ UDF panchayat ഭരിച്ചുകൊണ്ട്. 200 ചില്ലാൻ വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള CPM-ന് മൃഗീയ ഭൂരിപക്ഷമുള്ള വാർഡാണ് ഞാൻ ഉൾക്കൊള്ളുന്ന 6-ാം വാർഡ്. അവിടെ കൃത്യമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഭാഗമായി 84 വോട്ടിനാണ് എന്താകുന്നത് UDFിന്റെ സ്ഥാനാർത്ഥി ജയിക്കുകയും പഞ്ചായത്ത് ഭരണം UDFന്റെ കരങ്ങളിലേക്ക് 37 വർഷത്തിന് ശേഷം വരികയും ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്താക്കാണ് നമ്മുടെ ഈ പ്രദേശത്ത് നമ്മളെ ഒരു വിഭാഗീയ അല്ലെങ്കിൽ ഒരു മതേതരവാദി അല്ല എന്നുള്ള രീതിയിലേക്ക് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമമാണ് CPM ഇതിലൂടെ നടത്തിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ വടകര 123-ാം ബൂത്ത് ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഞാൻ പ്രവർത്തിച്ചു വരുന്നത്. അവിടെയും ഇതേ സാഹചര്യമാണ് നിലവിൽ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട അതേ ജനവികാരമാണ് പൊതുസമൂഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ വികാരത്തോടൊപ്പം നമ്മൾ നിൽക്കുന്നു എന്നുള്ളത് ഭരണവിരുദ്ധ വികാരമുണ്ട്, കേന്ദ്ര ഭരണവിരുദ്ധ വികാരമുണ്ട്. മൊത്തത്തിൽ തിരുവള്ളൂർ പഞ്ചായത്തിൽ വന്ന ഈ 35 വർഷത്തിന് ശേഷം തിരുവള്ളൂർ പഞ്ചായത്തിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച് ഈ 3 വർഷത്തിനിടയിൽ പൊതുസമൂഹം എന്താണ് തൃപ്തരാണ് ഞങ്ങളുടെ ഭരണത്തിൽ എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇക്കാലം അത്രയും കാണാത്ത ഒരു പിന്തുണ തിരുവള്ളൂർ പഞ്ചായത്തിന് മൊത്തത്തിൽ UDFന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് CPM എന്നെ കരുവാക്കിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, ഇനി
യദുവിന്റെ മെമ്മറി കാർഡ് തന്നെയാണ് ഉദാഹരണമല്ലേ? യദു മെമ്മറി കാർഡ് യദുവിന് അറിയില്ല. DVR എന്ന് പറയുന്ന ഒരു സംഭവത്തിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടെന്ന് യദു പിന്നീടാ മനസ്സിലാക്കുന്നത്. അപ്പോ അദ്ദേഹമാണ് ഈ കാർഡ് ഇനി ഒരു പക്ഷേ നാളെ അവിടെ ഒരു കാർഡ് കൊണ്ടിട്ടിട്ട് അത് യദുവാണ് എടുത്തതെന്ന് പറഞ്ഞേക്കാം. പക്ഷെ ഇവിടെ സ്ക്രീൻഷോട്ട് ആയതുകൊണ്ട് അത് പിന്നെ അക്കൗണ്ടിലേക്ക്, കാസിമിന്റെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവെക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോ കുടുങ്ങി നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ശരിയാണോ?
അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ യദുവിന്റെ വിഷയമായ പോലും ഇപ്പം ഇന്നലെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും മേയറെ കുറിച്ച് പല ആളുകളും പറയുന്ന കമന്റുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഓഫീസിൽ പോലും എന്താണ് ഈ ജാതി ധാർഷ്ട്യതയാണെന്നുള്ള ആ രീതിയിലേക്കാണ് ഇവിടെയുള്ള മുൻ MLA അടക്കമുള്ള ആളുകൾ തെറ്റാണെന്ന് പോലും തിരിഞ്ഞിട്ട് KK Lathika അടക്കമുള്ള ആളുകളെന്നാണ് ഇപ്പോൾ അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു സ്ഥലത്ത് നമ്മൾ വിഭാഗീയത പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഇന്നോ നാളെയോ, നാളെ ഇപ്പൊ ഇലക്ഷൻ കഴിയും, റിസൾട്ട് വരും. നമ്മൾ ഈ പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ട ആളുകളാന്നുള്ളത് ഈ നേതൃത്വം മനസ്സിലാക്കുന്നത്. ഇന്നും ഞാൻ മനസ്സിലാക്കുന്നത് UDFന്റെ ഒരു നേതാക്കന്മാരുടെ പല പോസ്റ്റുകളും ഉണ്ടായിട്ടുണ്ട്, പല അങ്ങോട്ടും ഇങ്ങോട്ടും സൈബർ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെ നമ്മൾ എന്താക്കുന്നില്ല, പറിച്ചു വെക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒരു നേതാവ് പോലും ഇതിനെ എന്താക്കി ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള, UDFന്റെ ഒരു നേതാവ് പോലും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ മുൻ MLA ആണ് എന്താകുന്നത് ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമുണ്ട്. വടകരയിൽ ഇനിയും നമുക്ക് ജീവിക്കേണ്ടതാണ്, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതാണ്. നമുക്ക് ഈ പൊതു സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ള ആളുകൾ എന്നുള്ള നിലക്ക് നമ്മളത് പിൻവലിച്ചിട്ട് എന്താക്കേണ്ടതാണ്, പൊതുസമൂഹത്തിനോട് കൃത്യമായിട്ട് എന്താക്കണം, മാപ്പ് പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം നമ്മൾ ഭിന്നിച്ച് നിൽക്കേണ്ടവരല്ല, ഒന്നിച്ച് നിൽക്കേണ്ടതാണ്. ഈ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാം പ്രയാസങ്ങൾ വടകരയിൽ ഉണ്ടാവാൻ പോവാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം LDFന്റെ പരിപാടി നടന്നു, DYFIന്റെ പരിപാടി നടന്നു.
ഇപ്പൊ UDF ക്യാമ്പയിന് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിറളി കൊണ്ടിട്ടാണ് ഇന്നാണ് UDFന്റെ പരിപാടി നടക്കാൻ പോകുന്നത്. അതിന്റെ മുമ്പ് പരിപാടി വെച്ച് ഗോളടിക്കുക എന്നുള്ളതാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രയാസം
ഏതായാലും നമുക്ക് ഇപ്പൊ സ്ഥാനാർത്ഥി ആര് ജയിച്ചാലും, ഇപ്പോ കോൺഗ്രസ് ജയിച്ചാലും മുസ്ലിം ലീഗ് ജയിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചാലും ആര് ജയിച്ചാലും ശരിക്കും ജനപ്രതിനിധിയായിട്ടാണ് മാറേണ്ടത്. അങ്ങനെ അവരൊരു ജനപ്രതിനിധിയായിട്ട് മാറി നിൽക്കേണ്ട ഈ സാഹചര്യത്തിൽ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ച് തമ്മിൽ ഭിന്നിപ്പിച്ച് ചോര ഒഴുക്കി കോപ്പ് പൊട്ടിച്ചും ആളെ കൊന്നും ഒക്കെ ഇത്തരത്തിൽ എന്താ പറഞ്ഞ ഒരു ജീവിതത്തെ ദുരിതമാക്കിയിട്ട് ഒരു സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ജനപ്രതിനിധി ആയിക്കൊണ്ട് പിന്നെ അവരെ ഒരുമിച്ച് ഭരിക്കാൻ, ഒരുമിച്ച് ചേർത്ത് സാഹോദര്യത്വം പറയാൻ എങ്ങനെയാണ് സാധിക്കുക എന്നുള്ള ചോദ്യം അതൊരു പ്രസക്തമുള്ള ചോദ്യമാണ്.
യെസ് യെസ്,
ഏതായാലും സംസാരിച്ചതിൽ വളരെ സന്തോഷം, ഇത്ര നേരം ഒപ്പം കൂടിയതിൽ. പിന്നെ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, ശരി.